ഹലോ ഫുഡീസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ചായ കുടിക്കാൻ പോവാണ്. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് ചായയും കടിയും കഴിക്കാനായിട്ട് പോവുകയാണ്. നന്ദു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങോട്ട് പോവാം. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള അണ്ണന്മാരെയൊക്കെ ചായക്കടയാണ്. നല്ല ഹൈജീനൊക്കെ ആയിട്ട് ഇപ്പം കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, നല്ല എന്താണ് ബോക്സുകളൊക്കെ വെച്ച് അതിനകത്ത് ഗ്ലാസ്സൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കടയിലാണ് പോകുന്നത്. നന്ദുവിൻ്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം.
ലൈറ്റ്.
രണ്ട് മീഡിയം, അല്ല എനിക്ക് മീഡിയം.
ഒരു ഈവനിങ് തൊട്ട് തന്നെ നല്ല ആളുണ്ട്. ഏകദേശം ഒരു എട്ട് ഒമ്പത് എട്ട് മണി വരെ എന്തായാലും കാണും. ഈ അണ്ണന്മാരാണ് ചായ അടിക്കുന്നത്. ഏകദേശം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏഴ് വർഷം ആറ് വർഷത്തോളം എന്തായാലും ഇവിടെ ഉണ്ട്. നമ്മൾ മീഡിയം, എൻ്റെ ഫേവറേറ്റ് മീഡിയമാണ്. അതുപോലെ തന്നെ ഈ ഉഴുന്നുവടയും ഇവരെ ഈ ചമ്മന്തി മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അത് നന്ദു കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ, സംഭവമാണ് ഇവരെ ഉഴുന്നുവട. ബാക്കിയെല്ലാം വലിയ ഗുമ്മില്ലെങ്കിലും ഉഴുന്നുവട നമ്മുടെ ഫേവറേറ്റാണ്. അപ്പോൾ കറക്റ്റ് spot വരുന്നത് നമ്മുടെ കൊല്ലത്ത് ചിതറയിലാണ്. ചിതറ എന്ന് പറയുന്നൊരു മലയോര പ്രദേശമാണ്. അപ്പം എൻ്റെ നാട്ടിലാണ്. ഇതുവഴിയൊക്കെ പോകുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദേ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അടുത്ത വീഡിയോ കാണാം.